ഹലോ നമസ്കാരം, രഞ്ജിത്താണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. നമ്മളുടെ അടുത്ത മുഖ്യമന്ത്രി ആരാവാനാണ് സാധ്യത, കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് പലതരത്തിലുള്ള സംഭാഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആരാവും എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് കേരളം അടുത്ത ആര് ഭരിക്കും എന്നുള്ളത് വലിയ വിഷയമാണല്ലോ. യു ഡി എഫ് ആയിരിക്കും, എൽ ഡി എഫ് ആയിരിക്കും, ബി ജെ പി ആയിരിക്കും എന്നുള്ളതൊക്കെ. നമുക്ക് ആദ്യം ബി ജെ പിയിലേക്ക് വരാം. ബി ജെ പിക്ക് എന്തുമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നോക്കാം. ഒരു കാര്യം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്, ഏകദേശം ഒരു ഇരുപത് മണ്ഡലങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, ഒരുപാട് മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അടുത്ത നിയമസഭയിൽ കറക്റ്റായിട്ട് റിഫ്ലക്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഇരുപതോളം മണ്ഡലങ്ങളിൽ വളരെ ഡിസിസീവ് ആയിട്ടുള്ള ഫാക്ടർ ആവാനും രണ്ടാം സ്ഥാനത്തേക്കൊക്കെ എത്താനും ബി ജെ പിക്ക് സാധ്യതയുണ്ട്. അതിനകത്ത് തന്നെ ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങൾ ബി ജെ പി വിജയിച്ചാലും ഒട്ടും അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ബി ജെ പിക്ക് അത്യാവശ്യം നല്ല ഒരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണത്. ഒരു മൈൽ സ്റ്റോണായി മാറാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ബി ജെ പി അടുത്ത തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്, അവരുടെ ഒരു മെഷീനറി എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളം അടുത്ത തവണ ആര് ഭരിക്കും എന്നറിയാനായിട്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് തരത്തിലുള്ള ചിന്താഗതി അവർക്കുണ്ടാവും. ഒന്നുകിൽ അവരുടെ മാക്സിമം പവർ അടുത്ത തവണ കാണിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, സാധാരണ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പുറത്തേക്ക് അങ്ങനെ തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. അപ്പൊ അങ്ങനെ കാണിക്കുമെന്ന് വിചാരിക്കാം. അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് മത്സരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ കുറച്ച് സ്ട്രാറ്റജിക്കായിട്ട് ആലോചിക്കുമ്പോൾ എന്തായാലും ഭരണം കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ അവർക്കൊരു സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ഒരു തീരുമാനത്തിലേക്ക് ബി ജെ പി പോകുമോ എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. അങ്ങനെ പോവുകയാണെങ്കിൽ ബി ജെ പി ആര് ഭരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? യു ഡി എഫ് ഭരിക്കാനാണോ എൽ ഡി എഫ് ഭരിക്കാനാണോ? അതാണ് അടുത്ത ചോദ്യം. ഞങ്ങളുടെ ഒരു ഒരു കണ്ടെത്തൽ പ്രകാരം ബി ജെ പി കുറച്ചുകൂടി ആഗ്രഹിക്കുന്ന എൽ ഡി എഫ് ഭരിക്കാനായിരിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലാണെങ്കിലും നേരിട്ടുള്ള ഒരു കോണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്, അഥവാ യു ഡി എഫിൽ പെടുന്ന പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് തന്നെയാണ്. അപ്പൊ കോൺഗ്രസ് ഇവിടെ ഭരിച്ചിട്ട് അവർക്ക് മറ്റൊരു വെല്ലുവിളി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു സ്ട്രോങ് ഹോൾഡാക്കി മാറ്റാൻ, കേരളത്തെ ഒരു സ്ട്രോങ് ഹോൾഡാക്കി മാറ്റാൻ ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം എപ്പോഴാണോ ഒരു കക്ഷിക്ക് ഭരണം ലഭിക്കുന്നത് അപ്പോഴാണ് ആ കക്ഷി വീണ്ടും പവർഫുൾ ആവുന്നത്. അപ്പൊ വീണ്ടും പവർഫുൾ ആക്കി മാറ്റാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അഞ്ചു വർഷം കൂടി കോൺഗ്രസിന് ഇനി ഭരണം കിട്ടുന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും. കാരണം ഓൾറെഡി ഉള്ള ഒരുപാട് നേതാക്കന്മാരൊക്കെ ഒരുപാട് സ്ഥാനങ്ങളൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരടക്കം പാർട്ടി വിടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അഞ്ചു വർഷം കൂടി ഭരിക്കുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റിന്റെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. ചുരുക്കി പറഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും ഇല്ലാതായി അടുത്ത ഒരു റൗണ്ട് എത്തുമ്പോഴേക്കും ബി ജെ പിക്കുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് ഭരിക്കാനായിരിക്കും ബി ജെ പി കൂടുതൽ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിക് തീരുമാനം ഈ കക്ഷികൾ തമ്മിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോ വളരെ സ്ട്രാറ്റജിക്കായി ആലോചിക്കുകയാണെങ്കിൽ അത്തരം ഒരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, കേരളം ഭരിക്കാൻ പോകുന്നത് എൽ ഡി എഫ് ആയിരിക്കും. കാരണം ബി ജെ പിയുടെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള വോട്ടുകൾ അടക്കം ചിലപ്പോൾ എൽ ഡി എഫിലേക്ക് പോവുകയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഉള്ള ഓൾറെഡി ഉള്ള റൂട്ടിലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള വോട്ടുകളും കൂടി ലഭിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എൽ ഡി എഫിന് ഭരിക്കാവുന്നേ ഉള്ളൂ. ഒരു തവണ കൂടി ഒരു തവണ കൂടി എൽ ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ കാര്യം ശരിക്കും പരിങ്ങലിലാവും. കാരണം ആളുകൾ സത്യം പറഞ്ഞാൽ എൽ ഡി എഫിനോട് വളരെ വിമുഖത കാണിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു തവണ കൂടി ഭരിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് തന്നെ നാമാവശേഷമാവാനുള്ള സാധ്യതയുണ്ട്, ആളുകൾക്ക് തീരെ പറ്റാതാവും. അപ്പൊ ആ സമയത്ത് ചിലപ്പോ ഇപ്പോ ആളുകൾക്ക് ഒരു ഹിന്ദുത്വ അജണ്ട എന്നുള്ള പേരിലൊക്കെ ആക്ച്വലി ബി ജെ പി അകറ്റി നിൽക്കുന്ന നിർത്തുന്ന ആളുകൾ പോലും ആക്ച്വലി എന്തായാലും എൽ ഡി എഫിന് വേണ്ട എന്ന് തീരുമാനിക്കുകയും യു ഡി എഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വർഷമൊക്കെ ഭരണം ഇല്ലാതാവുന്ന അവസ്ഥയിൽ ഓൾമോസ്റ്റ് താറുമാറാവുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഓട്ടോമാറ്റിക്കലി തേർഡ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ബി ജെ പിക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരം ഒരു പ്ലാനൊക്കെ ഉപയോഗിച്ച് എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ pinarayi വിജയന് ഹെൽത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിൽ യാതൊരു സംശയവുമില്ല, pinarayi വിജയൻ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വരികയും മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എൽ ഡി എഫിന്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ pinarayi വിജയൻ എന്ന് പറയുന്ന ഫാക്ടർ നിൽക്കുന്ന സമയത്ത് മറ്റൊരാൾ മുഖ്യമന്ത്രി ആവുക എന്നുള്ളത് വളരെ വളരെ എനിക്ക് തോന്നുന്നു വളരെ തുലം കുറവാണ് സാധ്യത. അത്തരത്തിലുള്ള സാധ്യതയുള്ള ആളുകളൊന്നും ഇപ്പൊ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ചില ആളുകളൊക്കെ എം പി ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പം തൽക്കാലം ഇദ്ദേഹം തന്നെയാണ് റൂളറായിട്ടുള്ള pinarayi വിജയൻ തന്നെയാണ് എൽ ഡി എഫിന്റെ കാര്യത്തിലുള്ളത്. അപ്പൊ ഇത്തരം സംഭവവികാസം ഉണ്ടാവുകയാണെങ്കിൽ pinarayi വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതേസമയം ഇത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിക് പ്ലാനിങ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല, ശക്തമായ ഒരു പോരാടാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം, അത് പല ആൾക്കാരും ഇപ്പൊ വന്നിട്ട് പറയും ഭരണവിരുദ്ധ വികാരം ഇല്ലാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പത്ത് വർഷമായിട്ട് ഭരിക്കുന്നു എന്നുള്ള രീതിയിൽ എൽ ഡി എഫിനെതിരെ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഇനിയിപ്പോ അവസാനത്തെ ആറ് മാസം കൊണ്ട് ഇതെല്ലാം മാറ്റിമറിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പി ആർ വർക്കും ഒക്കെ ഉണ്ടെങ്കിൽ സാധാരണ ജനത്തിനെ എങ്ങനെ വേണമെങ്കിൽ പൊടിയിട്ട് മാറ്റാവുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന്, പ്രത്യേകിച്ചും മുസ്ലിം യു ഡി എഫിലുള്ള മുസ്ലിം ലീഗിനൊക്കെ പത്തിരുപത്തഞ്ച് സീറ്റ് വരെ വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും യു ഡി എഫിന് ഭരണത്തിലേക്കുള്ള ഒരു സാധ്യത, ഒരു എൺപത് എൺപത്തഞ്ച് സീറ്റ് വരെ നേടാനുള്ള സാധ്യത യു ഡി എഫിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും യു ഡി എഫിനകത്ത് വലിയ ആശയക്കുഴപ്പമുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പി ആറും അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ കോൺഗ്രസ്സുകാരുടെ ഡിജിറ്റൽ വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ പരിതാപകരം എന്നുള്ള വാക്ക് പറയാൻ പറ്റില്ല, കാരണം അതിനേക്കാൾ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗും പി ആർ വർക്കും ഒക്കെ കോൺഗ്രസ് നേതാക്കൾ സ്വന്തമായി ചെയ്ത് സ്വന്തമായി കഴിവുള്ള ചില ആളുകൾ ചെയ്യുന്നുണ്ട്. പുതിയ ജനറേഷനുള്ള ഇപ്പോ ബൽറാമിനെ പോലുള്ള ആളുകളൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്, അവർ ആക്റ്റീവ് ആണ് എന്നുള്ളതല്ലാതെ തലമൂത്ത ഒരാൾക്കും ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഒരു പരിപാടിയില്ല. മാത്രമല്ല ഇതിന് വ്യക്തമായ ഒരു സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ vd satheesan അത്യാവശ്യം അതിന് ഒരു അരയും തലയും മുറുക്കി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒപ്പം തന്നെ ramesh chennithala എന്ന് പറയുന്ന തലമൂത്ത മുതിർന്ന ഇപ്പോഴും ആരോഗ്യവാനായിട്ടുള്ള നേതാവ് അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് വി ഡി സതീശനായിരിക്കുമോ ramesh chennithala ആയിരിക്കുമോ എന്നുള്ള ചോദ്യം എപ്പോഴും ഉണ്ട്. ഞാൻ ഞങ്ങളുടേതായിട്ടുള്ള യൂട്യൂബ് ചാനലുകളിലൊക്കെ സർവേ നടത്തി നോക്കിയപ്പോൾ അയ്യായിരവും പതിനായിരവും വോട്ടൊക്കെ വെച്ച് സർവേ നടത്തി നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാരും വി ഡി സതീശനാണ് വോട്ട് ചെയ്യുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം കുറച്ചുകൂടി ആക്റ്റീവായിട്ട് മീഡിയയിൽ പ്രസൻസ് ഉണ്ട്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളത് മാത്രമാണ്. അതേസമയം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രമേശ് ചെന്നിത്തലയ്ക്കുള്ള സ്വാധീനം ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിന് പണ്ടുണ്ടായിരുന്ന സ്വാധീനം വളരെ വലുതാണ്. ഇപ്പൊ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അതിശക്തമായ സ്വാധീനമുണ്ട്. എല്ലാവരും ആരാധിക്കുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് രണ്ടര വർഷമെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ചിലപ്പോൾ അവസാനത്തെ ഒരു ഊഴമായിരിക്കും ഇത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഒരു പകുതി സമയമെങ്കിലും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പകുതി സമയം ചിലപ്പോൾ vd satheesan തന്നെ എടുക്കാനും സാധ്യതയുണ്ട്. ഇനിയിപ്പം പുതിയ ജനറേഷനിലുള്ള ആർക്കെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ മാത്രം കോൺഗ്രസിന്റെ സിസ്റ്റവും അല്ലെങ്കിൽ വിഷനൊന്നും വളർന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോ അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും അത് വലിയൊരു റവല്യൂഷൻ ആയിരിക്കും, പുതിയൊരു സംഭവമായിരിക്കും. ഈ പറഞ്ഞ പോലെ ഷാഫിക്കോ, ഇപ്പോ എം പി ആയതുകൊണ്ട് വരാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ, ഷാഫിയെ പോലെ ഒരാൾക്കോ അല്ലെങ്കിൽ ഹൈബിക്കോ അല്ലെങ്കിൽ ബൽറാമിനോ ഒക്കെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല ആക്ച്വലി. കാരണം ഈ ഒരു പ്രായത്തിലൊക്കെ പല ആൾക്കാരും മുഖ്യമന്ത്രി ആവുന്നു, പ്രധാനമന്ത്രി വരെ ആവുന്നു മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് യങ് ബ്ലഡ് വരണമെന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ സംവിധാനവും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് രമേശ് ചെന്നിത്തലയും വി ഡി സതീശ് സതീശനെയും തന്നെ പ്രതീക്ഷിക്കാം. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഇവർ രണ്ടുപേരും ഈക്വൽ ആയിട്ട് ഇത് പങ്കിട്ടെടുക്കാനുള്ള സാധ്യതയുണ്ട് ഒരു സമവാ സമവായ ചർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നുള്ളതാണ്. ഈ കെ സി വേണുഗോപാലിന്റെ റോൾ എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. കേരളത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ എല്ലാവരും ആരാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു ടോപ്പ് മോസ്റ്റിൽ കാണുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം അദ്ദേഹത്തോട് ഇപ്പൊ കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ശശി തരൂരിനെ പോലെ ഒരാള് ആളെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ഇലക്ഷനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ എന്നുള്ളതിലൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരിക്കും. ഒരുപക്ഷെ ഇത്രയും കാലം നടന്നതിൽ വെച്ച് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ ആയിരിക്കും എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും will keep our fingers crossed. അപ്പം സമ്മറി പറയുകയാണെങ്കിൽ ബി ജെ പിയുടെ സ്ട്രാറ്റജി അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ കേരളം നാളെ ആര് ഭരിക്കുന്നു എന്ന് തീരുമാനിക്കപ്പെടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇന്റേണൽ സ്ട്രാറ്റജി, പുറത്തേക്ക് ആ ഒരു സ്ട്രാറ്റജി വരുമോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പം B J P L D എഫിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പാർട്ടി തീരുമാനിക്കുമോ എന്നുള്ളത് അടുത്ത വിഷയമാണ്. അങ്ങനെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഭരിക്കാം. ആ അഞ്ച് വർഷം കൊണ്ട് എൽ ഡി എഫിന്റെ കാര്യം ഒരു തീരുമാനമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ഒരു പക്ഷേ യു ഡി എഫിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ യു ഡി എഫിനകത്ത് തീർച്ചയായിട്ടും ഒരുപാട് ചർച്ചകളും ചിലപ്പോൾ പൊട്ടിത്തെറികളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും നല്ല കോണ്ടസ്റ്റൻസ് ആയിരിക്കും. അവർക്ക് ഈക്വൽ ആയിട്ട് അത് ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എപ്പോഴും സമവായമാണ് കോൺഗ്രസിൽ ഇപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ സമവായം കൊണ്ട് എഫക്റ്റീവ്നെസ് ഇല്ലാതെ പോകുന്ന കോൺഗ്രസ് പാർട്ടിയാണ് ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് മിക്കവാറും ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്. പുതിയൊരു തലമുറയിലേക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്തായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ ആയിരിക്കും അടുത്തത് എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായിട്ട് രേഖപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഇത് ആർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, കോൺഗ്രസിന് വേണ്ടിയോ കമ്മ്യൂണിസ്റ്റിന് വേണ്ടിയോ ബി ജെ പിക്ക് വേണ്ടിയോ ഒന്നും പറയുന്നതല്ല. ഇത് നമ്മളുടെ കുറെ കാലമായിട്ട് നമ്മൾ മാർക്കറ്റ് സർവേ രംഗത്ത് വളരെ സ്ട്രോങ് ആണ്. പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് നമ്മൾ മാർക്കറ്റ് സർവേസ് നടത്തുന്നുണ്ട്. ബിസിനസ്സുകൾക്ക് വേണ്ടിയുള്ള മാർക്കറ്റ് സർവേസും ഫീസിബിലിറ്റി സ്റ്റഡീസും ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള സർവീസ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻസൈറ്റ്സ് പങ്കുവച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ രേഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു. Thank you. കാണാം.